പൗരാണിക ഭാരതത്തിലെ അതിപ്രസിദ്ധമായ രാജവംശങ്ങളിൽ ഒന്നാണ് സൂര്യവംശം. ലോകം ഇന്നുവരെ കണ്ട രാജവംശങ്ങളിൽ പ്രതാപവും ഭരണമികവും സർവോപരി ഉത്കൃഷ്ടമായ ജനനങ്ങളെക്കൊണ്ടും വേറിട്ടു നിൽക്കുന്നു ഈ രാജവംശം. സൂര്യവംശത്തിന്റെ ഉൽപ്പത്തിക്ക് സത്യയുഗത്തോളം തന്നെ പഴക്കം നിശ്ചയിക്കപ്പെടുന്നുണ്ട്. മൂല്യം കണക്കാക്കാൻ കഴിയാത്ത ജ്ഞാനവൈഭവത്താലും അളന്നു തിട്ടപ്പെടുത്താൻ കഴിയാത്ത സമ്പത്താലും വിളങ്ങി നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ ഭാരതഭൂമിക്ക്. അതെല്ലാം സുരക്ഷിതമായിരുന്നത് ക്ഷാത്രവീര്യം നിറഞ്ഞൊഴുകുന്ന ഈ രാജവംശങ്ങളുടെയൊക്കെ കൈകളിലായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ക്ഷത്രിയ സഹജമായ ശൗര്യവും കൂർമ്മബുദ്ധിയും ആധ്യാത്മികതയും വേണ്ടതിലധികം നൽകപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു ഈ രാജവംശങ്ങളിലെ വീരകേസരികൾ. സൂര്യവംശ രാജാക്കന്മാരിൽ ഈ ഗുണങ്ങളെല്ലാം തന്നെ മുന്നിട്ടും നിന്നിരുന്നു. പ്രൗഢഗംഭീരമായ ഈ വംശത്തിന്റെ വേരുകൾ ചെന്നെത്തി നിൽക്കുന്നത് വിശ്വം മുഴുവൻ പ്രകാശം നൽകുന്ന ആ ദേവനിലാണ്. സൂര്യവംശത്തിന്റെ ആദിപുരുഷൻ സാക്ഷാൽ സൂര്യനാരായണൻ തന്നെ. പ്രജാപതി കശ്യപ മഹർഷിക്ക് അതിഥിയിൽ ജനിച്ച പുത്രനാണ് വിവസ്വാൻ എന്ന സൂര്യനാരായണൻ. വിവസ്വാൻ വിശ്വകർമാവിന്റെ പുത്രിയായ സംജ്ഞയെ വിവാഹം കഴിച്ചു. വിവസ്വാന് സംജ്ഞയിൽ ജനിച്ച പുത്രനായിരുന്നു വൈവസ്വതമനു. ഈ വൈവസ്വതമനുവിൽ നിന്നും സൂര്യവംശ ചരിത്രം ആരംഭിക്കുന്നു. പൗരാണിക വീക്ഷണത്തിൽ ഒരു കൽപ്പകാലത്തെ അഥവാ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ 14ആയാണ് വിഭജിച്ചിരിക്കുന്നത്. അങ്ങനെ വിഭജിച്ചിരിക്കുന്ന ഓരോ കാലഘട്ടത്തിന്റെയും അധിപൻ ഓരോ മനുവും. ഓരോ മനുവിന്റെയും ജീവിതകാലത്തിന് ഒരു മന്വന്തരം എന്നു പറയുന്നു. ഈ 14 മനുക്കളിൽ ഏഴാമത്തെ മനുവാണ് വൈവസ്വത മനു. ലോകം ഇന്ന് ഭരിക്കുന്നത് ഈ മനുവാണ്. സത്യവ്രത മനു എന്നുകൂടി അറിയപ്പെടുന്ന ഈ വൈവസ്വത മനുവിനെ കേന്ദ്രീകരിച്ചാണ് സുപ്രസിദ്ധമായ മത്സ്യാവതാരം സംഭവിച്ചത് എന്നത് എടുത്തു പറയേണ്ടതു തന്നെ. ഒരു കുഞ്ഞു മത്സ്യത്തിന്റെ രൂപത്തിൽ മഹാവിഷ്ണു മനുവിന്റെ കൈകളിൽ എത്തിച്ചേരുന്നു. ഒരു മഹാപ്രളയത്തിൽ നിന്നും സപ്തർഷികളെയും കുറെ ജീവജാലങ്ങളെയും രക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം തന്റെ ഭക്തനിൽ കൂടി തന്നെ നിറവേറ്റുന്ന ഭഗവാൻ ആസുരിക ശക്തിയാൽ ക്ഷയിപ്പിക്കപ്പെട്ട വേദജ്ഞാനത്തെയും ഈ അവതാരത്തിലൂടെ പുനഃസ്ഥാപിക്കുന്നു. സത്യവ്രത മനുവിന് ശ്രദ്ധ എന്ന ഭാര്യയിൽ 10 പുത്രന്മാർ ജനിച്ചു. ഇതിലെ പ്രഥമ പുത്രനാണ് ഇക്ഷാകു. അദ്ദേഹമാണ് സൂര്യവംശത്തിലെ ആദ്യ രാജാവ്. ഇക്ഷാകു വംശത്തിന്റെ ആരംഭവും ഇദ്ദേഹത്തിൽ നിന്നു തന്നെ. വൈവസ്വത മനുവിന് ഇള എന്ന പുത്രിയും കൂടി ഉണ്ടായിരുന്നു. ഇളയിൽ നിന്നും ചന്ദ്രവംശവും ആരംഭിച്ചു. കോസലവും കാശിയും നിഷധരാജ്യവും ചേർന്ന ഭൂവിഭാഗമാണ് സൂര്യവംശത്തിന്റെ അധീനതയിൽ വന്നിരുന്നത്. അയോധ്യയായിരുന്നു തലസ്ഥാന നഗരം. ഈ വംശത്തിലെ രാജാക്കന്മാരുടെ സ്ഥിരം രാജധാനിയായി ഉത്തരഭാരതത്തിൽ അനേകകാലം പേരും പെരുമയും ആർജിച്ചു നിന്നിരുന്ന നഗരമാണ് ayodhya.
ഇന്നും അതേ പെരുമയോടെ തന്നെ ആ നഗരം തലയുയർത്തി നിൽക്കുന്നു. വിഖ്യാതനായ വസിഷ്ഠ മഹർഷി സൂര്യവംശത്തിന്റെ കുലഗുരുക്കന്മാരിൽ പ്രധാനിയാകുന്നു. ഇക്ഷാകു ആര്യവർത്തത്തിലെ ആദ്യ രാജാവായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹം അതിമനോഹരമായി സംസാരിക്കുന്നവനായിരുന്നു. ഇക്ഷാകു എന്ന ആ പേരിന്റെ അർത്ഥം തന്നെ അതിമനോഹരമായി സംസാരിക്കുന്നവൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലത്തിൽ വിസ്തൃതമായ സാമ്രാജ്യമായിരുന്നു. 100ഓളം പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവരിൽ 50 പുത്രന്മാരെ പശ്ചിമദേശങ്ങളിൽ ഭരണം നടത്തുവാനും 48 പേരെ ദക്ഷിണദേശങ്ങളെ പരിപാലിക്കുവാനും നിയോഗിച്ച ശേഷം അവശേഷിച്ച 2 പുത്രന്മാരോടുകൂടി അദ്ദേഹം അയോധ്യയിൽ വാണ് രാജ്യപരിപാലനം നിർവഹിച്ചു പോന്നു. മനുസ്മൃതി പ്രാബല്യത്തിൽ വരുത്തിയത് ഇക്ഷാകു ആണെന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാരിൽ പ്രസിദ്ധി പെറ്റ 3 പേരാണ് വികുക്ഷി, ദണ്ഡൻ, നിമി എന്നിവർ. ഇവരിൽ വികുക്ഷിയുടെ ചരിത്രം അല്പം വ്യത്യസ്തമാണ്. ഒരിക്കൽ ഇക്ഷാകു മഹാരാജാവ് മഹാപ്രളയ ശ്രാദ്ധം കഴിക്കുന്നതിന് നിശ്ചയിച്ചു. കർമ്മികളുടെ നിർദ്ദേശപ്രകാരം അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം ഒരുക്കുകയും ചെയ്തു. മൃഗങ്ങളുടെ മാംസവും ആവശ്യമുള്ള ഒരു കർമ്മമായതിനാൽ കാട്ടുമൃഗങ്ങളെ കൊണ്ടുവരുന്നതിനു വേണ്ടി വികുക്ഷിയെ രാജാവ് വനത്തിലേക്ക് അയച്ചു. രാജകുമാരൻ വനത്തിൽ കടന്ന് ആവശ്യമുള്ളത്ര മൃഗങ്ങളെയെല്ലാം വേട്ടയാടി പിടിച്ചു. എന്നാൽ കൊട്ടാരത്തിൽ തിരിച്ചെത്തുന്നതിനു മുൻപ് വികുക്ഷി അത്യധികമായ വിശപ്പ് കൊണ്ട് തളർന്നുപോയി. വിശപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ പിടിച്ച മൃഗങ്ങളിൽ നിന്ന് ഒരു ചെറിയ മുയലിനെ എടുത്ത് വഴിമധ്യേ പാകം ചെയ്തു ഭക്ഷിച്ചു രാജകുമാരൻ. ബാക്കിയുള്ള മൃഗങ്ങളെയെല്ലാം തിരികെ കൊട്ടാരത്തിലെത്തിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി രാജകുമാരൻ നിറവേറ്റി. ഇക്ഷാകു സന്തോഷപൂർവം തന്നെ അതെല്ലാം കാർമികനെ ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഉച്ഛിഷ്ടമായ മാംസം അനർഹമാണ് എന്നു പറഞ്ഞ് അയാൾ അത് നിശേഷം തള്ളിക്കളഞ്ഞു. അപ്പോഴാണ് രാജാവിന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അപമര്യാദയായി പ്രവർത്തിച്ച വികുക്ഷിയെ അദ്ദേഹം രാജ്യത്തിൽ നിന്നും തന്നെ പുറത്താക്കി. ആ ഒരു സംഭവത്തിൽ നിന്നും വികുക്ഷിക്ക് ശശാദൻ എന്ന മറ്റൊരു പേര് കൂടി ലഭിക്കുകയാണുണ്ടായത്. ശശം എന്നാൽ മുയൽ. ശശത്തെ ഭക്ഷിച്ചതുകൊണ്ട് വികുക്ഷി അന്നു മുതൽ ശശാദൻ എന്നുകൂടി അറിയപ്പെട്ടു തുടങ്ങി. രാജ്യത്തിൽ നിന്നും തന്നെ നിഷ്കാസിതനായ വികുക്ഷിയാകട്ടെ പിതൃകോപത്തെ തെല്ലും വകവച്ചില്ല. ആ രാജകുമാരൻ കാട്ടിൽ പോയി ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് അത്യധികമായ നിഷ്ഠയോടുകൂടി ദേവിയെ ആരാധിച്ചു ജീവിച്ചു. കാലം പോകവേ ഇക്ഷാകു ചരമഗതിയടഞ്ഞു. വിവരമറിഞ്ഞ് ശശാദൻ അയോധ്യയിൽ തിരിച്ചെത്തി രാജ്യഭാരം കയ്യേറ്റു. തുടർന്ന് അദ്ദേഹം സരയൂ തീരത്ത് വച്ച് അനേകം യാഗങ്ങൾ ചെയ്യുകയുണ്ടായി. ഈ വികുക്ഷിയുടെ പുത്രനാണ് സുപ്രസിദ്ധനായ കകുൽസ്ഥൻ.
ഇക്ഷാകു മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായിരുന്നു ദണ്ഡൻ. ദണ്ഡൻ യൗവനം തികഞ്ഞപ്പോൾ ഒരു സുപ്രസിദ്ധനായ വില്ലാളിയായി തീർന്നു. ദേവാസുര യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും അനേകായിരം അസുരന്മാരെ കൊന്നൊടുക്കുകയും ചെയ്ത ഒരു ചരിത്രം ഈ രാജകുമാരനുണ്ടായിരുന്നു. വിന്ധ്യന്റെയും ഹിമാലയത്തിന്റെയും ഇടയ്ക്കുള്ള ദേശമെല്ലാം ഇക്ഷാകു പുത്രനായ ദണ്ഡനു കൊടുക്കുകയും ദണ്ഡനെ അവിടുത്തെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. മധുമത്തം എന്ന ഒരു നഗരം നിർമ്മിച്ച് ദണ്ഡൻ അവിടെ ഭരണവും തുടങ്ങി. ശമന മഹർഷിയായിരുന്നു ദണ്ഡന്റെ പുരോഹിതൻ. പേരുകേട്ട ദണ്ഡകാരണ്യം ഈ രാജാവിന്റെ നാമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനു കാരണമായി ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. ദണ്ഡൻ മഹാരാജാവായി വാഴുന്ന സമയം ഒരിക്കൽ മൃഗയാ വിനോദത്തിനായി അദ്ദേഹം കാട്ടിൽ പ്രവേശിക്കുകയുണ്ടായി. ആ വനത്തിലാണ് ശുക്രമഹർഷി ആശ്രമം കെട്ടി വസിച്ചിരുന്നത്. മഹർഷിക്ക് അര എന്നു പേരുള്ള അതിമനോഹരിയായ ഒരു പുത്രിയുണ്ടായിരുന്നു. അവളെ അരജസ് എന്നും വിളിക്കും. യാദൃശ്ചികമായി ദണ്ഡമഹാരാജാവ് അതിസൗന്ദര്യവതിയായ അരയെ കണ്ടുമുട്ടുകയാണ്. യുവതിയുടെ സൗന്ദര്യത്തിൽ അയാൾ ഭ്രമിച്ചു. രാജാവിന് അവളെ വേണമെന്നായി. പക്ഷേ അയാളുടെ താൽപ്പര്യത്തിനോട് വഴങ്ങുവാൻ അവൾ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ദണ്ഡൻ അവളെ ബലമായി തന്നെ പ്രാപിച്ചു. തനിക്ക് നേരിട്ട ദുരനുഭവം അവൾ പിതാവിനെ അറിയിക്കയാൽ മഹർഷി കോപം കൊണ്ട് വിറച്ചു. മകളെ, നീ പോയി തപസ് ചെയ്യുക. ആ അധമന് വേണ്ട ശിക്ഷ ഞാൻ നൽകുന്നതാണ്. മകളോട് ഇങ്ങനെ പറഞ്ഞ ശേഷം ശുക്രമഹർഷി ഇന്ദ്രനെ പ്രാർത്ഥിച്ചു. മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ദ്രൻ അഗ്നി വർഷിച്ച് ദണ്ഡന്റെ രാജ്യം മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അനന്തരകാലത്ത് ഈ പ്രദേശം പക്ഷിമൃഗാദികൾ പോലും ജീവിക്കാത്ത ഒരു ഘോരവനമായി തീരുകയും ചെയ്തു. ആ വനമാണ് പിന്നീട് ദണ്ഡകാരണ്യം എന്ന് പ്രസിദ്ധമായി തീർന്നത്. ഇക്ഷാകുവിന്റെ പുത്രന്മാരിൽ നിമിയുടെ ചരിത്രം രാജവംശങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ജനകവംശത്തിന്റെ ഉൽപ്പത്തിക്ക് നിമി ചക്രവർത്തിയാണ് കാരണമായത്. നിമി ചക്രവർത്തിയും കുലഗുരുവായ വസിഷ്ഠ മഹർഷിയും തമ്മിലുണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസം രണ്ടു കൂട്ടർക്കും ഒരേപോലെ തന്നെ ദുരിതങ്ങൾ വരുത്തിവെച്ചു. യജ്ഞങ്ങളിൽ അതീവ തൽപരനായിരുന്ന നിമി ഒരിക്കൽ വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തുവാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി യോഗ്യന്മാരും വേദയജ്ഞന്മാരുമായ ഋഷികളെയും ക്ഷണിച്ചു വരുത്തി അദ്ദേഹം. ശേഷം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ കണ്ട് യാഗം നടത്തിത്തരുന്നതിനു വേണ്ടി അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ വസിഷ്ഠ മഹർഷിയാകട്ടെ ഇന്ദ്രന്റെ ക്ഷണമനുസരിച്ച് അദ്ദേഹം നടത്തുന്ന യാഗത്തിന് പോകാൻ തയ്യാറായിരിക്കുകയായിരുന്നു. താൻ തിരിച്ചു വന്നതിന് ശേഷം മതി യാഗം ആരംഭിക്കുന്നത് എന്ന് മഹർഷി നിമി ചക്രവർത്തിയോട് നിർദ്ദേശിച്ചു. നിമിക്ക് അത്രയും കാലം കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാത്തതിനാൽ അദ്ദേഹം ഗൗതമ മഹർഷിയെ ഗുരുവായി വരിച്ച് യാഗം ആരംഭിച്ചു.
യാഗമെല്ലാം കഴിഞ്ഞ് വസിഷ്ഠ മഹർഷി ദേവലോകത്തുനിന്നും തിരികെ എത്തിയപ്പോൾ തന്റെ വാക്ക് അവഗണിച്ച് നിമി യാഗം തുടങ്ങിയതായി അദ്ദേഹത്തിന് മനസ്സിലായി. മഹർഷിക്ക് കലശലായ ദേഷ്യം വന്നു. നിമിയുടെ പ്രവൃത്തി തന്നെ അപമാനിച്ചതിനു തുല്യമായി വസിഷ്ഠ മഹർഷിക്ക് തോന്നി. അത് പൊറുക്കാൻ വയ്യാതെ അദ്ദേഹം രാജാവിനെ ശപിച്ചു. നിമിയുടെ ശരീരം ആത്മാവിൽ നിന്ന് വേർപെട്ട് നിലം പതിക്കട്ടെ എന്നായിരുന്നു ആ ശാപം. കുലഗുരുവിൽ നിന്നു തന്നെ അത് ഏറ്റുവാങ്ങേണ്ടിയും വന്നു നിമിക്ക്. അനവസരത്തിലുണ്ടായ ആ ശാപത്തെ മറുശാപം കൊണ്ട് നിമി പ്രതിരോധിച്ചു. കാരണമില്ലാതെ തന്നെ ശപിച്ചതിനാൽ യോഗിതുല്യനായ ആ ചക്രവർത്തി വസിഷ്ഠ മഹർഷിയെ തിരിച്ചും ശപിച്ചു. അതേ ശാപം തന്നെ രാജാവ് മഹർഷിക്കും നൽകി. തുടർന്ന് ശാപങ്ങൾ ഫലിക്കുന്ന കാഴ്ചയാണുണ്ടായത്. യാഗശാലയിൽ സന്നിഹിതരായിരുന്ന മഹർഷിമാരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ രാജാവിന്റെ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം വേർപെട്ടു. യാഗം പൂർണ്ണമായിരുന്നില്ല. ആയതിനാൽ ഋഷിമാർ ആ ശരീരമെടുത്ത് ഒരു തോണിയിൽ കിടത്തി. മന്ത്രങ്ങൾ കൊണ്ടും ഔഷധങ്ങൾ കൊണ്ടും ആ ശരീരം നശിക്കാതെ സൂക്ഷിക്കുകയും യാഗം തുടർന്നു നടത്തുകയും ചെയ്തു. യാഗം അവസാനിച്ചപ്പോൾ ദേവന്മാർ ആഗതരായി. തുടർന്നും ഒരു മനുഷ്യജന്മം കൂടി താൻ ആഗ്രഹിക്കുന്നില്ല എന്ന ചക്രവർത്തിയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. രാജാവിന്റെ ആഗ്രഹപ്രകാരം തന്നെ ദേവകൾ നിമിക്ക് സ്വർഗത്തിൽ സ്ഥാനം നൽകി. നിമിയുടെ ജീവിതം ആവിധം അവസാനിക്കുകയാണുണ്ടായത്. എന്നാൽ തുടർന്ന് മറ്റു ചില അത്ഭുതങ്ങൾക്കു കൂടി ആ വംശം സാക്ഷിയായി. അവിടെ സന്നിഹിതരായിരുന്ന മഹാഋഷിമാർ രാജാവിന്റെ ശവശരീരം സംസ്കരിച്ചില്ല. അവരെക്കൊണ്ട് അത് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ആ കർമ്മങ്ങൾക്കെല്ലാം അധികാരി പുത്രനാണ്. രാജാവിനാകട്ടെ ആ സമയം പുത്രന്മാരുമുണ്ടായിരുന്നില്ല. ജീവാവശേഷമായ ആ ശരീരമെടുത്ത് ഋഷിമാർ ഹോമപൂജാദികൾ നടത്തുവാൻ തുടങ്ങി. അധികം താമസിയാതെ ചക്രവർത്തിയുടെ ശരീരത്തിൽ നിന്നും സർവലക്ഷണയുക്തനായി നിമിയെപ്പോലെ തന്നെ തേജോമയനായ ഒരു പുരുഷൻ ആവിർഭവിച്ചു. മിഥി എന്ന നാമം നൽകി താപസന്മാർ ആ പുരുഷനെ സ്വീകരിച്ചു. മഹർഷിമാർ ശവശരീരത്തിൽ നിന്നും ജനിപ്പിച്ചെടുത്തതിനാൽ മിഥിക്ക് ജനകൻ എന്ന പേരുമുണ്ടായി. ആത്മാവിൽ നിന്നും വേർപിരിഞ്ഞ ദേഹത്തിൽ നിന്നും ഉണ്ടായവനാകയാൽ മിഥിക്ക് മറ്റൊരു പേര് കൂടി ലഭിച്ചു, വിദേഹൻ. ജനകവംശത്തിന്റെ ആരംഭം അവിടെ തുടങ്ങുന്നു. ഗംഗാതീരത്ത് മിഥി സ്ഥാപിച്ച രാജ്യമാണ് സുപ്രസിദ്ധമായ മിഥില. ഇക്ഷാകുവിന്റെ ഈ മൂന്ന് പുത്രന്മാരിൽ വികുക്ഷിയുടെ വംശത്തിലാണ് സഹസ്രാബ്ദങ്ങളോളം സ്മരിക്കപ്പെടുന്ന ശ്രേഷ്ഠന്മാരായ രാജാക്കന്മാർ ഉണ്ടായത്. മാന്ധാതാവ്, അംബരീഷൻ, മുചുകുന്ദൻ, ത്രിശങ്കു, ഹരിശ്ചന്ദ്രൻ, ഭഗീരഥൻ, രഘു തുടങ്ങിയ പ്രബലന്മാരും മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രനും ഈ വംശത്തിൽ ഉൾപ്പെടുന്നു. മിഥിയാൽ സ്ഥാപിക്കപ്പെട്ട ജനകവംശത്തിൽ നിന്നും സീതാദേവിയും വരികയുണ്ടായി.